പോലീസ് സ്റ്റേഷനിൽ മാനസിക പീഡനത്തിനിരയായതിൽ വ്യാജ പരാതി നൽകിയ കുടുംബത്തിനെതിരെ ആരോപണവുമായി ദളിത് യുവതി ബിന്ദു. വ്യാജ പരാതി നൽകിയ അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ബിന്ദു പറഞ്ഞു. ഓമനയുടെ മകളാണ് മാല എടുത്തത് എന്ന സംശയമുണ്ടെന്നും ബിന്ദു റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞു. കേൾക്കാം.
എസ് ഐക്ക് നേരെ പോരാ, ബാക്കി രണ്ട് പോലീസുമാരുമുണ്ട്. അവരെ ജോലിയിൽ നിന്ന് കളയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്രയ്ക്ക് ഞാൻ ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നം എന്ന് പറയണതും മറ്റൊരു പോലീസും പേരറിഞ്ഞൂടാ, ഇവർ രണ്ട് പേരെയും ഒരു സ്റ്റേഷനിലും, ഈ കേരളത്തിനകത്ത് ഒരു സ്റ്റേഷനിലും ജോലി കൊടുക്കരുത്. ഇവരെ വീട്ടിലുള്ള മാല എവിടെ പോയി, അതിനെന്ത് സംഭവിച്ചു, ആരെടുത്തു എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കണം. സംശയമില്ലാതെ എനിക്ക് അവരെ മകളെ സംശയമുണ്ട്, പക്ഷേ അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. എൻ്റെ ഉപജീവന മാർഗമാണ് ഇവർ എല്ലാവരും കൂടെ കൂടി നഷ്ടപ്പെടുത്തിയത്. അതിന് നാണക്കേടുണ്ടാക്കി ലോകം മൊത്തവും എന്നെ നാണ കള്ളിയാക്കി ചിത്രീകരിച്ചു. അപ്പോൾ എനിക്ക് ജീവിക്കാനുള്ളത് ഇവർ തന്നെ എനിക്ക് നഷ്ടപരിഹാരം തന്നേ മതിയാകും. കോടതി സമീപിച്ച് ഞാൻ മേടിക്കും.
ബിന്ദുവിനുണ്ടായ ദുരവസ്ഥ സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു.
സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആ പോലീസ് സ്റ്റേഷനിൽ അവരെ പാർപ്പിച്ചു എന്നുള്ളത്. പോലീസിൻ്റെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിനകത്താണ് നടപടി ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ പരാതി പറഞ്ഞപ്പോൾ തന്നെ പരിശോധനയ്ക്കുള്ള സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിറ്റേ ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ പരിശോധനകൾ കഴിഞ്ഞു, അതിൻ്റെ മേലെയുള്ള നടപടിയും വന്നു. അവർക്കുണ്ടായിരുന്ന മറ്റൊരാവശ്യം ഞാൻ മനസ്സിലാക്കുന്നത് ആ കേസിൽ ഇടപെടണമെന്നായിരുന്നു. കേസിൽ അങ്ങനെ ഓഫീസിന് ഇടപെടാൻ പറ്റില്ലായിരുന്നു.
അതേസമയം കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ വനിതാ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, good evening. ബിന്ദുവിനുണ്ടായ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ സർക്കാർ മനസ്സിലാക്കുന്നു. പീഡന മാനസിക പീഡനത്തിൽ ഇപ്പോൾ കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് റഹീസ്?
അരുൺ, മാലമോഷണ കേസിന്റെ പേരിൽ ദളിത് യുവതിയായ ബിന്ദു നേരിടേണ്ടി വന്ന പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നും സജീവമായി തന്നെ വാർത്തയിൽ ഇടം പിടിച്ചു. റിപ്പോർട്ടർ ടി വിയാണ് ആ വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നത്. ആ വിഷയത്തിൽ കൂടുതൽ നീതി വേണം എന്നാവശ്യപ്പെട്ട് ബിന്ദു രംഗത്ത് വന്നു. അതും റിപ്പോർട്ടറിലൂടെ തന്നെയാണ് ചില ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിൽ ഒന്ന്, ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിലെ ഓമന ഡാനിയൽ എന്ന വീട്ടുടമസ്ഥക്കെതിരെ ചില നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് ബിന്ദു പറഞ്ഞിരിക്കുന്നു. ഒപ്പം ഓമനയുടെ മകൾ നിഷയാണോ മാല അവിടെ നിന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചത് എന്ന ഗുരുതരമായ ഒരു ആരോപണം കൂടി ബിന്ദു ഉയർത്തിയിരിക്കുന്നു. നിയമപരമായ നടപടികൾ തനിക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി വേണം എന്നതാണ് ബിന്ദുവിന്റെ ആവശ്യം. അതിനുവേണ്ടിയുള്ള നടപടികളിലേക്ക് കൂടി ബിന്ദു കടക്കുകയാണ്. ഒപ്പം പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ പ്രസാദ് എന്ന എസ് ഐക്ക് പുറമെ പ്രസന്നൻ എന്ന പേരുള്ള ഒരു സിവിൽ പോലീസ് ഓഫീസർ തന്നെ മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്ന ഒരു പരാതി ബിന്ദുവിനുണ്ട്.
ശരി, ഒരു പരാതി കൂടി ബിന്ദുവിനുണ്ട്. Thank you Rahees Rasheed.
ആ
വിവരങ്ങൾ നൽകിയത് റഹീസാണ്.